വർഷങ്ങളായിട്ട് സിനിമയിലേക്ക് വരുമ്പം മുതൽ നമുക്കൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ നേടിയെടുത്തതല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സിനിമറ്റോഗ്രാഫിക് ആക്ട് അനുസരിച്ച് രൂപീകരിച്ചതാണ് ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും രണ്ടായിരത്തി പതിനേഴിലും ഇത് രണ്ട് പ്രാവശ്യം അമെൻഡ് ചെയ്തു. ഈ രണ്ട് പ്രാവശ്യം അമെൻഡ് ചെയ്യുമ്പോഴും നമ്മുടെ ഈ ഈ പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടായിരുന്നില്ല. സെൻസർ ബോർഡിനൊരു നിയമാവലിയുണ്ട്. അത് ഗവൺമെൻറ് അംഗീകരിച്ച ഒരു നിയമം, എന്തെല്ലാം ചെയ്യാം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആ ചെയ്യാൻ പാടാത്ത കാര്യങ്ങളാണ് സെൻസർ കട്ടായിട്ട് പോവുകയും സെൻസർ ബോർഡ് ഇവിടെ കട്ട് പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വർഷങ്ങളായിട്ട് നിലകൊള്ളുന്ന കാര്യമാണ്. എൻ്റെ അറിവിലില്ല ജാനകി എന്ന് പറയുന്ന ഒരു പേര് ഈ സെൻസർ ബോർഡിന്റെ നിയമാവലിയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. നമുക്കറിയാം എന്താണ് ജാനകി എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ എത്രയോ സിനിമകൾ ജാനകി എന്ന പേരിട്ട് വന്നിരിക്കുന്നു, ജാനകി എന്ന പേര് ഉപയോഗിച്ചിരിക്കുന്നു. സിനിമയിൽ എന്തുമാത്രം കാര്യങ്ങൾ നമ്മൾ കാണിച്ചിരിക്കുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ബി ഉണ്ണികൃഷ്ണന് നാളെ പടം ചെയ്യുമ്പോൾ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പേര് വെക്കാൻ പാടില്ല എന്ന് പറയും. കാരണം ഷാജി കൈലാസ്, കൈലാസ് എന്ന് പറയുന്നത് ശരിക്കും അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ബി എന്നും ഷാജി എന്നും പറഞ്ഞ് മാറ്റേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് സിനിമ വരുന്നൊരവസ്ഥയാണ് ഈ കൊണ്ടുവരുന്നത്. ഇത് എത്ര കാലമായി നമ്മൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും, എത്ര വർഷം ഇത് ശ്രമിക്കാൻ ശ്രമിച്ചാലും സിനിമ എന്ന് പറയുന്നത് വർഷങ്ങളോളമായി പരിചയ ഇത് തൊണ്ണൂറ് ശതമാനവും ശരിക്കും പറഞ്ഞാൽ എനിക്ക് സംസാരിക്കുന്ന ബഹളം വെച്ചാൽ സംസാരിക്കാൻ പറ്റുന്നില്ല. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇന്ന് സിനിമ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കറിയാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത് എങ്ങനെയാണ് ഈ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ വന്നതായാലും ഇന്ത്യയിൽ വന്നതായാലും എത്രയോ വലിയ വലിയ ആളുകളെ കൊണ്ടുവന്ന ഒരു കലാരൂപമാണ് എന്ന് പറയുന്ന സിനിമ. ശരിക്കും ഈ കലാരൂപത്തിനെ നിഷ്കരണം കട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന നിയമങ്ങളുമായി ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത്, ഞാൻ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഇപ്പോൾ ആര് ഭരിച്ചാലും ആ ഗവൺമെൻറ്റാണ് നിയമം നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഈ സെൻസർ ബോർഡിനെതിരെ അല്ല നമ്മുടെ സമരം. കേരളത്തിലെ സെൻസർ ബോർഡിനെതിരെയാണ് സമരമെങ്കിൽ ആദ്യം ഈ ട്രെയിലർ ഒരു കാരണവശാലും സെൻസർ ചെയ്യില്ല. പിന്നെ ജാനകി എന്ന പേരോടുകൂടി ഈ സിനിമയിൽ അഭിനയിച്ചത് ഇന്ന് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ശ്രീ സുരേഷ് ഏട്ടനാണ്. അദ്ദേഹത്തിന് അറിയാമല്ലോ നിയമം. അപ്പോൾ ഈ നിയമങ്ങളിലൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു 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 കാര്യം ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനെതിരെ സിനിമയിലെ കൂട്ടായ്മ, സിനിമാ സംഘടനകൾ ഒന്നായി ഒരു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ ഒരു ചെറിയൊരു സൂചന പോലും നൽകിക്കൊണ്ട് നൽകിയ ഈ ശക്തമായ സമരം ഇനിയും വളരെ ശക്തി പ്രാപിച്ച് ഇത് എന്ന് വരെ ഈ ജാനകി എന്ന് പറയുന്ന പേര് കട്ട് ചെയ്ത് മാറ്റില്ല എന്ന് പറയുന്നത് വരെ ഈ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.